നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിവ് പകരുന്നൊരു വിഷയവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ് മരണാനന്തര കർമ്മങ്ങൾ എന്തിന്, എങ്ങനെ എന്നൊക്കെ. ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ ആ ആളിന് വേണ്ടി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹം മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, മരിച്ചു കഴിഞ്ഞില്ലേ, എല്ലാം മരണം കൊണ്ട് അവസാനിച്ചില്ലേ, അതായത് മരണം കൊണ്ട് എല്ലാം അവസാനിച്ചു എന്ന്, ഇനി ആളിന് വേണ്ടി ഒന്നും ചെയ്യാനില്ല എന്നല്ലേ അർത്ഥം എന്നൊക്കെ. പക്ഷേ അത് ശരിയല്ല. മരണശേഷം ധാരാളം കർമ്മങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. മരണശേഷം കർമ്മങ്ങൾ ചെയ്യാതിരുന്നാൽ ചെയ്യേണ്ടവനും മരണപ്പെട്ട ആത്മാവിനും ഗുണമില്ലെന്നു തന്നെയല്ല, ദോഷമുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് മരണാനന്തര കർമ്മങ്ങളെല്ലാം ചെയ്യേണ്ടതുണ്ട്. ശരീരം വേർപെട്ട ആത്മാവ് പ്രേതമായി തീരുന്നു. അത് അവിടെയും ഇവിടെയും ഒക്കെ ചുറ്റിപ്പറ്റി നിൽക്കുക തന്നെ ചെയ്യും. ഒരു വർഷം കൊണ്ട് ആത്മാവ് പിതൃലോകത്തെത്തുകയുള്ളൂ. അതിനകം എല്ലാ കർമ്മങ്ങളും ചെയ്തു തീർന്നാൽ പിതൃവായ ആത്മാവ് പിതൃലോകത്തെത്തുകയും പിതൃലോകത്ത് പ്രവേശനം ലഭിക്കുകയും ചെയ്യും. ഇല്ലെങ്കിൽ ഒരു പ്രേതമായി തന്നെ നിന്ന് മുക്തി കിട്ടാതെ അലഞ്ഞ് ദോഷങ്ങൾ ചെയ്യും. അത് കർമ്മം ചെയ്യേണ്ടവന് ദോഷമുണ്ടാക്കും, ആ വീട്ടിൽ താമസിക്കുന്ന കുടുംബാംഗങ്ങൾക്കെല്ലാം ദോഷമുണ്ടാക്കും, ആപത്തുണ്ടാക്കും, പ്രേതബാധ ഉണ്ടാക്കും. ആ കുടുംബത്തിന് ഒരു അശാന്തിയായിട്ടുള്ളൊരു സാഹചര്യങ്ങൾ, ഒരു നെഗറ്റീവ് എനർജി, ഒരു ശാന്തി കിട്ടാത്ത അവസ്ഥ, എല്ലാവരും പല ബുദ്ധിമുട്ടുകളാലും വലയുന്നൊരവസ്ഥയിലേക്ക് ആ ഒരു ആത്മാവ് നിങ്ങൾക്ക് ദോഷമായി നിൽക്കുക തന്നെ ചെയ്യും. അതിനാൽ ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ അദ്ദേഹത്തിന് വേണ്ട മോക്ഷപ്രാപ്തി ലഭിക്കുന്നതിന് കർമ്മങ്ങൾ ചെയ്ത് അതിനെ പിതൃലോകത്തേക്ക് സന്തോഷമായി അയക്കുക തന്നെ വേണം. അല്ലെങ്കിൽ പിതൃദോഷം വന്ന് കുടുംബത്തിൽ പല ബുദ്ധിമുട്ടുകളും പല അനർത്ഥങ്ങളും വന്നു ചേരും. ഇനി എല്ലാവരും ഇതൊന്ന് ഓർമ്മയിൽ വെച്ചേക്കുക. മരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് വേണ്ട പിതൃകർമ്മങ്ങൾ ചെയ്ത് ആ ആത്മാവിനെ ശാന്തി കിട്ടത്തക്ക രീതിയിൽ മോക്ഷപ്രാപ്തിയിലെത്തിക്കണം. അടുത്ത വിഷയം എന്ന് പറയുന്നത് പുല എന്തിനാചരിക്കണം. പുല തന്നെ രണ്ട് തരമാണ്, പേറ്റുപുല, ചാവുപുല. പ്രസവത്തിനു ശേഷം ആചരിക്കുന്ന പുല പേറ്റുപുലയും മരണശേഷം ആചരിക്കുന്ന പുല ചാവുപുലയുമാണ്. രണ്ടും ആചരിക്കേണ്ടത് തന്നെയാണ്. പ്രസവം, മരണം ഇവ നടന്ന വീടുകളിൽ അവരുടെ വീട്ടുകാർ അത് ആചരിക്കണമെന്നാണ് വിധി. ആ കാലയളവ് അശുദ്ധിയുടെ കാലമാണെന്നാണ് വയ്പ്. അശുചിത്വ കാലത്ത് അവിടെ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ പാടില്ല. പുലയുള്ളവർ ക്ഷേത്രത്തിൽ പോവുകയോ ക്ഷേത്രദർശനം നടത്തുകയോ പാടില്ല. അതിനാൽ ഒരു മരണം നടന്നു കഴിഞ്ഞാലും വീട്ടിലൊരു പ്രസവം നടന്നു കഴിഞ്ഞാലും അതിന് വേണ്ട രീതിയിലുള്ള വിധിപ്രകാരമുള്ള പുലകൾ നമ്മൾ ആചരിക്കുക തന്നെ വേണം. അടുത്ത വിഷയമെന്ന് പറയുന്നത് മരണവീട്ടിൽ പോയി കഴിഞ്ഞാൽ കുളിക്കണമോ എന്നുള്ളതാണ്. മരണവീട്ടിൽ ധാരാളം ആളുകൾ വന്നു ചേരുന്നൊരു സ്ഥലമാണ്. എല്ലാവരുടെയും ഉച്ഛ്വാസവായു അന്തരീക്ഷത്തിൽ കലരും. ആ വായുസ്പർശം ഏവരിലും ഉണ്ടാകും. ഒരുപക്ഷെ ചില രോഗികൾ തന്നെ ഉണ്ടാകും ആ കൂട്ടത്തിൽ. അപ്പോൾ രോഗാണുക്കളും പ്രസരിക്കുന്നു. ശവദാഹ സമയത്ത് ഉയരുന്ന പുകപടലങ്ങൾ അന്തരീക്ഷത്തിൽ പടരുന്നു. അതും ശരീരത്തിലേൽക്കാൻ ഇടവരുന്നു. ഇതെല്ലാം കൊണ്ട് ശരീരം മലിനമാകാൻ സാധ്യത ഏറെയാണ്. ആ മാലിന്യം കഴുകിക്കളഞ്ഞ് ശരീരശുദ്ധിയും വസ്ത്രശുദ്ധിയും ചെയ്യുന്നത് ആരോഗ്യത്തിന് അനിവാര്യമാണ്. ഇപ്രകാരം ആരോഗ്യപാലനത്തിനും ശുദ്ധി പാലിക്കുന്നതിനുമാണ് മരിച്ച വീട്ടിൽ ശവദാഹത്തിന് പോയാൽ കുളിക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം.